മണ്ണാർക്കാട് മേഖലയിൽ ലഹരി സംഘങ്ങളുടെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായി നാട്ടുകാർ. ടയർ പഞ്ചറൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശയും പ്ലാസ്റ്റിക്കും ചേർത്ത് കത്തിക്കുമ്പോൾ വരുന്ന പുകയിൽ നിന്നും ലഹരി തേടുന്നുവെന്നാണ് ഞെട്ടിക്കുന്ന വിവരം. നായാടിക്കുന്ന് അങ്കണവാടി പരിസരത്ത് നിന്നും ഇത്തരത്തിലുള്ള നിരവധി പശ ട്യൂബുകളാണ് ലഭിച്ചത്. ലഹരി സംഘങ്ങളുമായി ബന്ധപ്പെട്ട പല അക്രമ സംഭവങ്ങളും സമീപകാലത്തുണ്ടായിട്ടുണ്ട്. ഒരു മാസം മുമ്പാണ് മണ്ണാർക്കാട് പെരുമ്പടാരിയിൽ ടർഫിലേക്ക് പോയ ഡോക്ടറെ നാലംഗ സംഘം ആക്രമിച്ചത്. മണ്ണാർക്കാടിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കയ്യാങ്കളിയും അക്രമവും നടക്കുന്നുണ്ടെങ്കിലും അധികമാരും പുറത്തു പറയാറില്ല. ഏറ്റവും അവസാനമായി ചൊവ്വാഴ്ച രാത്രി നായാടിക്കുന്നിലെ അങ്കണവാടി ലഹരി സംഘങ്ങൾ നശിപ്പിച്ചു. ഇവിടെ നിന്ന് മദ്യക്കുപ്പികളും കത്തിച്ച പ്ലാസ്റ്റിക്കും പശ ട്യൂബുകളും കണ്ടെത്തി. ആളൊഴിഞ്ഞ കെട്ടിടങ്ങളും പറമ്പുകളും കേന്ദ്രീകരിച്ചാണ് സംഘങ്ങൾ ഒത്തുകൂടുന്നത്. സംഘാംഗങ്ങളിൽ കൗമാരക്കാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വൈകാരികമായി പ്രതികരിക്കുന്നവരാണ് ഇത്തരം സംഘങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘങ്ങളെ നേരിടാൻ നാട്ടുകാർക്ക് ഭയമാണ്. പോലീസിന്റെയും എക്സൈസിന്റെയും ദൃഷ്ടിയെത്താത്ത കേന്ദ്രങ്ങളാണ് ഇവർ ഒത്തുകൂടാനായി തിരഞ്ഞെടുക്കുന്നത്. ലഹരി ഉപയോഗം മാത്രമല്ല, വിൽപ്പനയും ഇത്തരം കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. ടർഫുകളിൽ കളിക്കാനെന്ന വ്യാജേന രാത്രി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കൗമാരക്കാരിൽ നല്ലൊരു വിഭാഗം ഇത്തരം സംഘങ്ങളുടെ വലയിൽപ്പെടുന്നുണ്ട്. പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധന നഗര റോഡുകളിൽ മാത്രം ഒതുങ്ങാതെ ഗ്രാമീണ മേഖലകളിലേക്കും വ്യാപിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.